നമസ്കാരം, അനിതാസ് ലോയൽ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ബീഫ് പെപ്പർ റോസ്റ്റാണ്. അതിനു മുൻപായി എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഒരു കുഞ്ഞു ചാനലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി ഞാൻ 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ഈ ബീഫിലേക്ക് നമുക്ക് 3/4 ടേബിൾ സ്പൂൺ മല്ലി, 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾ, 4 വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം അതരിഞ്ഞത്, ഒരു പച്ചമുളക്, ഒരു 3/4 ടീസ്പൂണ് ഉപ്പ്, പിന്നീട് 1/2 ടീസ്പൂണ് നാരങ്ങാ നീര്. ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് വേവിക്കണം. ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങും. അന്നേരം ആ വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്കിതൊന്ന് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഫസ്റ്റ് വിസിൽ ഹൈ ഫ്ലെയിമിലിടുക. അടുത്ത 2ഉം 3ഉം വിസിൽ ലോ ഫ്ലെയിമിലിടുക. മൂന്നാമത്തെ വിസിലിന് ശേഷം ഓഫ് ചെയ്ത് പ്രഷർ കുക്കർ തുറക്കാതെ 15 മിനിറ്റ് മാറ്റി വെക്കുക. അതിനുശേഷം തുറക്കുക. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇതെല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയത് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മൾക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നെയ്യായാലും മതി. ഞാൻ പക്ഷേ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
ഇതിലേക്ക് നമ്മൾ തീ ഒന്ന് ചെറുതായിട്ട് ചൂട് കുറച്ച് വെച്ച് അതിലേക്ക് ഇഞ്ചി ഇടുക. പിന്നെ 4 വെളുത്തുള്ളി അരിഞ്ഞത് ഇതൊന്നിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് ഒരു 20 കുഞ്ഞു ചുമന്നുള്ളി, കൊച്ചുള്ളി അതിടുക. പിന്നെ കുറച്ച് കറിവേപ്പില, ഇട്ടൊന്ന് നന്നായിട്ട് ചുമക്കി ഒന്ന് വറക്കുക. ഒരു സ്വല്പം ഉപ്പും കൂടി ചേർക്കുക. അത് ചുമക്ക ഇതൊന്ന് വറക്കണം. പിന്നീട് നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല ചേർക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കുക. ഇനിയും ഈ തയ്യാറാക്കിയിരിക്കുന്ന വെച്ചിരിക്കുന്ന ബീഫ് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. അത് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരണം. അതുവരെ നമ്മളൊന്ന് വറ്റിക്കുക. ഇപ്പോൾ ഇതൊരുമാതിരി എല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ചേർക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. അങ്ങനെ നമ്മുടെ ബീഫ് പെപ്പർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് കഴിക്കാമെങ്കിൽ അരപ്പെല്ലാം നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഇച്ചിരി കൂടെ നല്ല ടേസ്റ്റായിട്ടത് കഴിക്കാൻ പറ്റും. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ബീഫ് പെപ്പർ റോസ്റ്റ് അപ്പം, ചപ്പാത്തി, പെറോട്ട, ഫ്രൈഡ് റൈസ്, നെയ്ച്ചോറ് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.